أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ആമീൻ ആമീൻ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ആദ്യത്തെ നബി ആരായിരുന്നു തൻഹ?
ആദം നബി.
ആദം നബി. അവസാനത്തെ നബി ആരായിരുന്നു? മുഹമ്മദ് നബി. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. യൂസുഫ് നബിയുടെ സ്റ്റോറി, യൂസുഫ് നബിയുടെ കഥ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? സേറൊക്കെ അറിയോ?
ഉം.
എന്നാ പറഞ്ഞേ.
യൂസുഫ് നബി ഏഹ്, ഉം, യൂസുഫ് നബിക്ക് പ- ഏഹ്, പ- പതിനൊന്ന് ഏഹ്, ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. അതില് ഈ, ആഹ്, യൂസുഫ് നബീന്റെ ഉപ്പ യാക്കൂബ് നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏഹ്, ഉം, യൂസുഫ് നബീനായിരുന്നു. അതുകൊണ്ട് ഉം മറ്റുള്ളവര് ഏഹ്, യൂസുഫ് നബീനെ ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഒരു അഹങ്കാരമായിരുന്നു. അങ്ങനെ പിന്നെ ഏഹ്, യൂസുഫ് നബീന്റെ അന്യന് ബിന്യാമീൻ ഏഹ്, ആ, ഉം, ബിന്യാമീൻ ഏഹ്, യൂസുഫ് നബീന്റെ അന്യൻക്ക് യൂസുഫ് നബീനെ ഒരു വ- ഉം, അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല. അതില് ഒരു ദിവസം യൂസുഫ് നബി വന്ന് ഉറക്കത്തിന് നീച്ചപ്പോ യാക്കൂബ് നബിനോട് പറഞ്ഞു, ഒരു സ്വപ്നം കണ്ടത്. അത് പതിനൊന്ന് നക്ഷത്രങ്ങളും ഒരു സൂര്യനും ഒരു ചന്ദ്രനും. അതില് യാക്കൂബ് നബി പറഞ്ഞു കൊടുത്തു, കാക്കനോട് ആരോട് പറയണ്ട, ഒ- ഓര് എന്നെ ഉപദ്ര ഉപദ്രവിക്കും. അപ്പോ അറിയാതെ നബി ഒന്ന് പറഞ്ഞുപോയി. അപ്പോ ഓർക്ക് ഇഷ്ടണ്ടായിരുന്നില്ല. ഓര് പറഞ്ഞു, ഓനെന്താക്കാ, ഇപ്പ ഈ യാക്കൂബ് നബിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോനാണ്. അപ്പോ ഒരു ഇതാ ഒരു ദിവസം ഒരു ഒരു പ്ലാൻ ഇട്ടു. യാക്കൂബ് നബിനോട് ചോദിച്ചു, യൂസഫിനെ യൂസഫ് നബീനെ ഇത് കൊണ്ടോട്ടെ കളിക്കാന്, നല്ലോണം ശ്രദ്ധിക്കും. അപ്പോ യാക്കൂബ് നബി പറഞ്ഞു, വേണ്ട, കുറുക്കന്മാരെ വന്ന് തിന്നോയാള്. അപ്പൊ അവര് പറഞ്ഞു, കൊറേ കൊറേ പറഞ്ഞു. അപ്പോ ലാസ്റ്റ് നബി യാക്കൂബ് നബി പറഞ്ഞു, ആ കൊണ്ടുപോയിക്കോ. അപ്പോ ഒരു യൂസുഫ് നബീനെ കുളത്തില് തള്ളിയിട്ടു. പഴക്കിയ കുളം, കുളം പറഞ്ഞ കിണർ. അപ്പോ ഏഹ് അതില് ഓന്റെ കുപ്പായം എടുത്തു, ഏഹ് എന്തോ ഒരു ഏഹ് ആടിനടുത്ത് അതിന്റെ ചോര കുപ്പായമാക്കി.
ഓക്കെ സേറ, ഒരു പ്രോബ്ലം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രോബ്ലം ഉണ്ട്. ഒന്നാമത്തത് ചില വേർഡ്സ് ആർക്കും മനസ്സിലാവില്ല നീ പറയുന്നത്. നിന്റെ മലയാളം കണക്റ്റഡ് മലയാളമല്ല. ഓക്കെ, അതുകൊണ്ടുള്ള പ്രോബ്ലം ഉണ്ട്. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് പറയണം, അല്ലെങ്കിൽ കറക്റ്റ് മലയാളത്തിൽ പറയണം. എന്നാലേ സ്റ്റോറി സ്റ്റോറി ആകുമ്പോൾ അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവണം. ഓക്കെ ഓക്കെ നമുക്ക് ബ്രീഫായിട്ട് ഒന്ന് ഒന്ന് പറയാം. ഇബ്രാഹിം നബിയും യൂസുഫ് നബിയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? ഇബ്രാഹിം നബിയുടെ ആരാണ് യൂസുഫ് നബി? ആദം നബിയുടെ ആരാണ് ഇബ്രാഹിം നബി? ക്വസ്റ്റ്യൻ.
സൺ.
ആദം നബിയുടെ നേരെ മോനല്ല, ആ വഴിയിൽ വരുമ്പോൾ മക്കളാണ്. ഈ നിങ്ങളുടെ മുമ്പിലുള്ള ഈ ഞാനും ആദം നബിയും തമ്മിലൊരു ബന്ധമുണ്ട്. ആർക്കെങ്കിലും അറിയോ? എന്താണ് സേറ?
ആദം നബിയുടെ കുട്ടി.
മോനാണ് ഞാൻ. ആദം നബിയുടെ മോനാണ് ഞാൻ. നബിയുടെ മോനാണ് കേട്ടോ. ഉം. ഞാൻ നബിയുടെ മോനാണ്. ഇങ്ങനെ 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 വന്നിട്ട് എൻ്റെ ബാപ്പാൻ്റെ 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 ബാപ്പ ആദമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തോന്ന് പറയാനില്ലേ? എന്താ പറയാനുള്ളത്? ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോന്ന് പറയാനില്ലേ? ഒന്നും പറയാനില്ല? ആ ആ ജവഹറിന് പറയാനുണ്ട്. എന്താണ്?
നമ്മളും ആദം നബിന്റെ.
ആ ഞാനും ഞാനും ജൗഹർ പറയാണ്, ഞാനും എന്റെ ഞാനും ആദം നബിയുടെ പ്ര- നബിയുടെ മ- മക്കളെ പേരമക്കളാണ് ഞാൻ. എന്റെ ഉപ്പാന്റെ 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 ഉപ്പ ആദം നബിയാണ്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ള നഈം, തൻഹ, ഫാത്തിമ ജന്ന, സേറ, സീബ, എയ്സ ആൻഡ് സൻഹ, നിങ്ങളുടെയൊക്കെ ഉപ്പ ആരാണ്? ആദം നബിയാണ്. അപ്പോൾ പിന്നെ ഉമ്മ ആരാണ്? ആദ്യത്തെ ഉമ്മ? ആ
ഹവ്വാ ബീവി.
ഹവ്വാ ബീവിയാണ്. അപ്പോൾ നമ്മളുടെയൊക്കെ ഉമ്മയും ഉപ്പയും, അപ്പോൾ നമ്മളൊക്കെ കുടുംബക്കാരായില്ലേ? നമ്മളൊക്കെ ഒരു ഫാമിലി ആയില്ലേ? ഇനിയാണ് രസം. ചൈനീസുകളെ കണ്ടിട്ടുണ്ടോ? ഇവരും ഈ ആദം ഹവ്വ അവരുടെ മക്കളാണ് അല്ലേ? ഹിന്ദുക്കളെ കണ്ടിട്ടുണ്ടോ? അവരും നമ്മുടെ വല്യപ്പാന്റെ വല്യമ്മാന്റെയും മക്കളാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ വേൾഡിൽ നിങ്ങൾ നിങ്ങൾ എത്ര ആരൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് ഇനി ഫിലിം സ്റ്റാർസിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ഫിലിം സ്റ്റാർസ് എല്ലാം ആദം നബിയുടെ മക്കളാണ്. നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ ആളുകളും നിങ്ങളുടെ പ്രിൻസിപ്പളും നിങ്ങളുടെ വ- വണ്ടിയിലെ ഡ്രൈവറും ആ, നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ളവരും നൈബേഴ്സും എല്ലാ മനുഷ്യന്മാരും ആദം നബിയുടെ മക്കളാണ്. അപ്പോൾ എല്ലാവരും കുടുംബക്കാരാണല്ലോ. ഓക്കെ, എല്ലാവരും കുടുംബം. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവരെയും സഹായിക്കണ്ടേ? നമ്മളെല്ലാവരും ഒരേ ഫാമിലിയാണ്. എല്ലാ നമ്മൾ ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സ്വർഗത്തുനിന്ന് തിരിച്ച് സ്വർഗത്തിലേക്ക് എത്തണം. അവരെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരേ കുടുംബക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യും വേണം. റൈറ്റ്? ഇനി ഇബ്രാഹിം നബിയും യൂസുഫ് നബിയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? ഇബ്രാഹിം നബിയുടെ വൈഫിന്റെ പേരെന്താണ്? സീബ.
സാറ.
സാറ. സാറക്കൊരു പ്രശ്നമുണ്ട്. സാറ ബീവിക്കൊരു പ്രശ്നമുണ്ട്, കുട്ടികളില്ല. വലിയ സങ്കടമായി. നിങ്ങളെ പേരൻസിന് കുട്ടികളില്ലാത്ത സങ്കടമുണ്ടോ? സങ്കടം നിങ്ങളുണ്ടാവില്ലല്ലോ അല്ലേ? നിങ്ങളുടെ പേരൻസിന് കുട്ടികളില്ലാത്ത സങ്കടമില്ലല്ലോ, ഉണ്ടായതുകൊണ്ടുള്ള സങ്കടമല്ലേ? ഏ നിങ്ങളൊക്കെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടുള്ള സങ്കടമല്ലേ ഇപ്പോഴുള്ളൂ? ഓക്കെ, കുട്ടികളില്ലാത്ത സങ്കടവുമായിട്ട് ജീവിക്കുകയായിരുന്നു ആര്? ആര്? സാറ അല്ലേ? അപ്പോൾ സാറ കുട്ടികളില്ലല്ലോ. അപ്പോൾ ഇബ്രാഹിം നബിയെ ഇബ്രാഹിം നബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഗെറ്റ് ഔട്ട് അല്ലേ? ബാപ്പ പുറത്താക്കി വീട്ടിൽ നിന്ന്. എന്തിനാണ് നായിമ ഇബ്രാഹിം നബിനെ പുറത്താക്കിയത് വീട്ടിൽ നിന്ന്?
അറിയില്ലേ അറിയില്ല എന്ന് പറ, സമയം കളയല്ലേ. അറിയില്ലേലും അറിയില്ല എന്ന് പറയാനൊരു മടിയാ അല്ലേ? എന്നാ അറിയില്ല എന്ന് പറ.
അറിയില്ല.
അയ്യോ, അതാണ് നല്ല ഉത്തരം. ഒരു കാര്യം അറിയില്ല, I don't know. അറിയില്ല എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? എന്തിനാണ് ഇബ്രാഹിം നബിയെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്? ജന്ന.
അറിയില്ല.
<laughs> ഓക്കെ. ഇബ്രാഹിം നബിയുടെ ഉപ്പയുടെ ജോലി എന്തായിരുന്നു? ആ
ഐഡൽസിനെ മേക്ക് ചെയ്യുക.
ആ അതായത് ദൈവങ്ങൾ ഉണ്ടാക്കുക. മനസ്സിലായോ? അതായത് ദൈവങ്ങൾ ഉണ്ടാക്കാൻ ദൈവത്തിന് ഉണ്ടാക്കാനായിരിക്കും കഴിയുന്നില്ല, പക്ഷെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുക. കല്ലിലൊക്കെ കല്ലുകൊണ്ടൊക്കെ കല്ല് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് സ്റ്റാച്ചു പോലെ ഉണ്ടാക്കിയെടുക്കുന്ന ജോലിയായിരുന്നു ചെയ്തിരുന്നത്. മാത്രമല്ല നാട്ടിൽ അതുകൊണ്ട് തന്നെ നല്ല അറിയപ്പെട്ട ആളാണ്. ഉം. അവിടുത്തെ മെയിൻ ആയിട്ടുള്ള പിന്നെ ദേവാലയത്തിലൊക്കെ നിറയെ ദൈവങ്ങളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത് ഓരോ ദിവസം പുതിയ പുതിയ ദൈവത്തിനെ കൊണ്ടുപോയിട്ട് ദേവാലയത്തിൽ വെക്കുന്ന ജോലിയാണ് ആർക്ക്? ഉപ്പക്ക്. ആരുടെ ഉപ്പ? ഇബ്രാഹിം നബിയുടെ ഉപ്പ ആസർ എന്നാണ് പേര്, ആസർ. അപ്പോൾ ആസറിന്റെ പ്രത്യേകത ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇതിനൊക്കെ ഉണ്ടാക്കുന്ന ജോലി ഒക്കെ കാണുന്നത് ആരാണ്? ഇബ്രാഹിം നബിയാണ്. ഇബ്രാഹിം നബി നല്ല ബുദ്ധിയുള്ള ഒരു കുട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കെ ഇബ്രാഹിം നബി ഉപ്പാനോട് ചോദിക്കും, ബാപ്പ ബാപ്പ ഇതെന്തിനാ ഉണ്ടാക്കണേ അല്ലേ? നല്ല ബുദ്ധിയുള്ള കുട്ടികൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ ഇവിടെ തന്നെ ഉള്ളതിൽ ചില കുട്ടികളൊന്നും മിണ്ടാതെ മിണ്ടാ പൂച്ചകളായിട്ട് ഇങ്ങനെ ക്ലാസ് കേട്ട് വയൽ കെട്ടിയിരിക്കും. അവർ ബ്രെയിന് വർക്ക് ചെയ്യാത്ത കുട്ടികളാണ്. അവർ ക്ലാസ് പോയാലും അങ്ങനെ ഇരിക്കുക. അവർ എവിടെയും ആരെയും ക്വസ്റ്റ്യൻ ചെയ്യില്ല. അവർ ലൈഫിൽ ഫെയിലിയർ ആയി പോകും. പക്ഷേ ഇൻട്രാക്ട് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ് നല്ല ബുദ്ധിയുള്ള. ചെറുപ്പത്തിലെ അതെന്താ ഇതെന്താ അതെന്താ അങ്ങനെ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കുട്ടികളൊക്കെ നിങ്ങൾ കുട്ടികളെ കാണുന്നില്ലേ? ചെറിയ കുട്ടികൾ അവർ പിന്നെയും പിന്നെയും ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കൂലേ? ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അവരുടെ ബുദ്ധി വളരുന്നതിന്റെ ലക്ഷണമാണ്. ഇബ്രാഹിം നബി നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരുന്നു. ചെറുപ്പത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങി. എന്തൊക്കെ ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ തുടങ്ങിയത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? Question number one,
എന്താ എന്തിനാണ് ദൈവങ്ങൾ ഉണ്ടാക്കുന്നത്?
എന്തിനാണ് ഇത് ഉണ്ടാക്കുന്നത് ഉപ്പ? അപ്പോൾ ഉപ്പ പറഞ്ഞു, ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് പെയിന്റൊക്കെ അടിച്ചിട്ട് നേരെ കൊണ്ടുപോയിട്ട് നമ്മളെ ദേവാലയത്തിൽ കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്യും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, അതെന്തിനാ? അല്ലേ? കുട്ടികൾ എങ്ങനെയല്ലേ ചോദിക്കുക, അതെന്തിനാ? അപ്പോൾ അതിന്റെ മറുപടി എന്താ കൊടുത്തത്? അതിന്റെ റിപ്ലൈ എന്താ ഉപ്പ കൊടുത്തത്? ആ ജവഹർ.
ഇതിനെല്ലാം ആരാധിക്കാൻ.
ആ ഇതിന് ഇതാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഉപ്പയാണോ ദൈവത്തിന്റെ ബാപ്പ? അല്ല, ഉപ്പയാണോ ദൈവത്തിന്റെ ബാപ്പ? ഉപ്പ ഉണ്ടാക്കുന്നതല്ലേ ദൈവം. പക്ഷെ ഇതിന് മിണ്ടാൻ പറ്റൂലല്ലോ, ഇത് നമ്മളോട് ടോക്ക് ചെയ്യണില്ല, ഇതിനെ കാണാനും പറ്റില്ല, സൈറ്റും ഇല്ല, നമുക്കൊരു ഹെൽപ്പ് ഇത് ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനോട് പോയിട്ട് പ്രാർത്ഥിക്കുന്നത്?
അല്ലേ? നല്ല ബുദ്ധിയുള്ള. അപ്പോൾ അപ്പോഴത്തേക്ക് വാപ്പക്ക് ദേഷ്യം വരും, കാരണം വാപ്പന്റെ ജോലിയാണത് അല്ലേ, ചോറാണ്, അതുപോലെയാണ് മോന്റെ ക്വസ്റ്റ്യൻസ് അല്ലേ. ഓക്കെ, അങ്ങനെ ചില ഡേയ്സ് മോനെയും കൂട്ടിയിട്ട് ദേവാലയത്തിലേക്ക് പോകും. ഇബ്രാഹിം നബിയെയും കൂട്ടിയിട്ട്, ചെറിയ മോനാണല്ലോ, പിടിച്ചിട്ട് ഇത് അങ്ങോട്ട് ദേവ ദേവാലയത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിനൊക്കെ പോയിട്ട് തൊട്ട് നോക്കുക, ഇളക്കി നോക്കുക, ദൈവത്തിനൊക്കെ പോയിട്ട് എന്നിട്ട് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കും. ഉം, എന്താ വർത്താനം, വിശേഷം, സുഖമല്ലേ, ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ, ഇതൊക്കെ ചോദിച്ചു നോക്കും. ഒരു റിപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ടോക്ക് ചെയ്തുകൊണ്ടിരിക്കും ദൈവത്തോട്. ഉം. അപ്പോൾ പറയും, ഒരു ഈച്ച വന്നിട്ട് മൂക്കിൽ വന്ന് നിന്നാൽ പോലും അതിനെ ആട്ടാൻ പോലും ശേഷിയില്ലാത്ത ഇതിനോട് എന്താ, എന്തുമാത്രം വിഡ്ഢികളാണ് എന്റെ നാട്ടുകാർ, എന്തുമാത്രം പമ്പര വിഡ്ഢികളാണ് എന്റെ സുഹൃത്തുക്കൾ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് നടക്കുമായിരുന്നു. എന്നെങ്കിലും ഒരു പണി കൊടുക്കണം. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഒരു ദിവസം വന്നു. തൊട്ട് അയൽ നാട്ടിൽ വലിയൊരു ഉത്സവം നടക്കുന്ന ദിവസം. ഓക്കെ, അന്ന് ആ നാട്ടിൽ ആരുമില്ല, എല്ലാവരും പോയി. അന്ന് ഒരു ആക്സ് എടുത്ത്, കോടാലി എന്ന് പറഞ്ഞ സാധനമുണ്ട്, മഴു കണ്ടിട്ടുണ്ടോ? അതും തോളിലിട്ടിട്ട് നേരെ നടന്ന് എങ്ങോട്ടേക്ക്? ഈ ദേവാലയത്തിന്റെ ഉള്ളിൽ. എന്നിട്ട് ഈ ദ- ദൈവങ്ങളെ മുഴുവൻ നടുവിൽ ഇങ്ങനെ നിന്നിട്ട് കോടാലി വെച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളെല്ലാം കൊല്ലാൻ പോവാണ്. ധൈര്യമുള്ള ആൺകുട്ടികളുണ്ട് എന്നോട് തല്ലിന് വാ, ഉം. എന്നോട് ഫൈറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് ചാലഞ്ച് ചെയ്തു. ഒരാളും വന്നില്ല. എന്നിട്ട് കുറേ എന്തൊക്കെയോ പറഞ്ഞു നോക്കി, അവരെ ഇൻസൾട്ട് ചെയ്ത് കുറേ എന്ത് പറഞ്ഞിട്ട് ഒരു റെസ്പോൺസും ഇല്ല. എന്നിട്ട് ഞാനിതാ നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ പോകുന്നതാണ്, ഓരോന്നിനെ തല ഇങ്ങനെ വെട്ടി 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 ഇങ്ങനെ താഴോട്ടിട്ട്. അങ്ങനെ സകല ദൈവങ്ങളെ എന്ത് ചെയ്ത് അവിടെയുള്ള എല്ലാം തീരുമാനമാക്കി. ഒരുത്തനെ അവിടെ വെച്ച് എന്നിട്ട് പറഞ്ഞു, നീയാണ് ഇതൊക്കെ ചെയ്തത്, ആരേലും ഇനി വരികയാണെങ്കിൽ നീ പറഞ്ഞാൽ മതി, നീയാ ചെയ്തത്. ആ പിടിച്ച കോടാലി എന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ കയ്യിൽ ഈ കോടാലിയും കൊടുത്തിട്ട് സ്ഥലം വിട്ട്. ആരും കണ്ടില്ല, അന്ന് സി സി ടി വി ഒന്നും ഇല്ലല്ലോ, ആരും കണ്ടില്ല. അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്നിട്ട് അമ്പലം തുറന്നപ്പം എല്ലാവരും ഞെട്ടിപ്പോയി അല്ലേ? ആ ദേവാലയത്തിന്റെ ഉള്ളിൽ ദൈവങ്ങൾക്കൊന്നും തലയില്ല, ഒക്കെ ആകെ വെട്ടി ശരിപ്പാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒറ്റയടിക്ക് പറഞ്ഞു, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇതിന് സാധ്യതയുള്ള ഒരാളുണ്ട്, അത് ഇബ്രാഹിമാണ്. എല്ലാവരും കൂടെ ഓടിപ്പോയി പിടിച്ചു കൊണ്ടുവന്നു അല്ലേ? ആൾക്കാർ മുഴുവൻ, നാട്ടുകാർ മുഴുവൻ കൂടി ഇപ്പൊ കൈകാര്യം ചെയ്യുക, അടിപ്പ കിട്ടുന്നായി. ചോദിച്ചു, ഏ, അമ്പലത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടോ, നീയാണോ ഇത് ചെയ്തത്? അപ്പം പറഞ്ഞു, അതാ മൂപ്പര് നടുവിൽ ഒരാൾ നിൽക്കണ, ഇയാൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അയാളോട് ചോദിച്ചു നോക്ക്. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? അതെന്തിനാ അങ്ങനെ പറഞ്ഞേ? ആ
ഒരു അത് അത് സംസാരിക്കൂലെന്ന് അറിയാന്.
ആ അത് ജനങ്ങൾക്ക് മനസ്സിലാവാൻ ഒരു ബു- തലയിലൊരു കവായത് ഇല്ലാത്ത ജനങ്ങളാണ് ഈ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പം ബോധമുള്ളവർക്ക് മനസ്സിലാവും. നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇയാൾ കണ്ടു നിന്നല്ലേ, ബാക്കിയുള്ള എല്ലാവരും അടിച്ചു പൊളിക്കുന്ന ആളെ കണ്ടാൽ ദൃക്സാക്ഷി ഇവിടെ ഉണ്ടല്ലോ, അയാളോട് ചോദിച്ചു നോക്ക്, അവർക്ക് മിണ്ടാൻ അറിയില്ല, നിനക്കറിയില്ലേ? അല്ലേ? ആളുകൾ ചൂടായി, ഈ ദൈവങ്ങൾക്ക് മിണ്ടാൻ അറിയില്ല എന്ന് നിനക്കറിയില്ലേ? അപ്പൊ മിണ്ടാൻ അറിയാ മിണ്ടാൻ പോലും പറ്റാത്തവരോടാണോ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇവർക്ക് ആകെ ദേഷ്യം പിടിച്ചു. കാരണം അവര് ആ, അവസാനം ഇവരെന്ത് ചെയ്തെന്നറിയോ, അവിടുത്തെ രാജാവിൻ്റെ അടുത്ത്, അവിടുത്തെ അവിടെ ഉള്ള അന്നത്തെ സിസ്റ്റമുള്ള പോലീസും കോടതിയൊക്കെ ഉള്ള രാജാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഏഹ്, കൊ- പിന്നെ എന്ത് പറഞ്ഞേ, പിന്നെ പരമ നമ്മുടെ ദൈവങ്ങളെ കൊന്ന, അല്ലെ, നമ്മുടെ ദൈവങ്ങളെ കിൽഡ്, ഏഹ് അപ്പോൾ ഇതിന് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം. ഏ, ഈ ലോകത്ത് എല്ലാവർക്കും മാതൃകയായിട്ടുള്ള ശിക്ഷ എന്താണ്? ഒരു വലിയ ഗ്രൗണ്ടിൽ വലിയൊരു കുഴിയെടുത്ത് അതിൽ നിറയെ വിറകിട്ട് വലിയൊരു ഫയർ. ആ ഫയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഫയറിലേക്ക് ഈ കവണ എന്ന് പറഞ്ഞ സാധനമുണ്ട്, തെറ്റാലി, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ വലിച്ചു വിടുന്ന, അതുപോലെ വലിയ സാധനം ഉണ്ടാക്കി വലിച്ചു വിട്ടുന്നതാണ്. കാരണം അടുത്തൊന്നും പോകാൻ പറ്റും, അത്രയും വലിയ ഫയറാണ്. അപ്പോൾ ആ ഫയറിലേക്ക് ഇങ്ങനെ വീഴുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള സമയം വരെ രാജാവ് എക്സ്ക്യൂസ് കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ ഞങ്ങൾ ദൈവത്തെ അംഗീകരിക്കുകയാണെങ്കിൽ കൊല്ലൂല, കാരണം ആദറിൻ്റെ മോനാണല്ലോ, ദൈവം ഉണ്ടാക്കുന്ന ആളെ മോന് ദൈവത്തിനെ മൊത്തം കൊന്നല്ലോ, അതുകൊണ്ട് ഒരു ഏഹ്, ഇളവ് കൊടുത്തു. പക്ഷെ ഉം ഹും, ഇല്ല ദൈവം. അപ്പോൾ അപ്പോൾ അവിടുന്ന് ആളുകൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അല്ല എന്നാ നീ പറ, ഏതാ ശരിക്കും ദൈവം? ഇതൊന്നും ദൈവമല്ലാന്നെങ്കിൽ ഏതാണ് ശരിക്കും ദൈവം? അപ്പൊ അതിന്റെ മറുപടി എന്താ പറഞ്ഞത്? എന്താണ് സിയാദെ പറഞ്ഞത്?
ദൈവ.
ഏത് ദൈവമെന്ന് ചോദിച്ചു, നിന്റെ ദൈവം ആരാന്ന് ചോദിച്ചു. അതിന്റെ മറുപടി എന്താ പറഞ്ഞത്? ആ ഇബ്രാഹിം നബിയോട് ചോദി അല്ല, അള്ളാന്നല്ല പറഞ്ഞേ.
Allah.
ഇബ്രാഹിം നബി പറഞ്ഞു എൻ്റെ ദൈവം സൺ, സൂര്യനാണ്. അപ്പോൾ ആളുകൾ സൂര്യനോ? ആ അപ്പോൾ അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു അല്ല സൂര്യനല്ല, കാരണം സൂര്യൻ രാത്രിയാകുമ്പോൾ പോവില്ലേ, അപ്പോൾ പോവണ ഒരു ദൈവം എനിക്ക് വേണ്ട, ചന്ദ്രനാണെന്ന് പറഞ്ഞു. ഏ മൂൺ. പക്ഷെ മൂണ് രാവിലെ ആകുമ്പോൾ പോവില്ലേ, അതുമല്ല എൻ്റെ ദൈവം. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ ഈ ക്യൂരിയോസിറ്റിയിലേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയാം ഈ സൂര്യനെയും ചന്ദ്രൻ്റെയും ഒക്കെ പിന്നിലൊരു പവറുണ്ട്, ഇതിൻ്റെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഇൻവിസിബിൾ ആയിട്ടുള്ള ഫോഴ്സ് ഉണ്ട്, ആ ശക്തിയാണ് എൻ്റെ ദൈവം എന്ന് പറഞ്ഞ് ആളുകൾക്ക് മനസ്സിലായി. കുറേ ആളുകൾക്ക് അത് മനസ്സിലായി. പക്ഷേ എന്താ പിന്നെ സംഭവിച്ചത്? ഇബ്രാഹിം നബിയെ തീയിലേക്കിട്ടു. തീയിൽ ഈ കെട്ടിയിട്ടുള്ള കയറ് മാത്രമാണ് കരിഞ്ഞു പോയത്, ബോഡിക്കൊന്നും പറ്റിയില്ല. ഇബ്രാഹിം നബി അവിടുന്ന് ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞു ഫലസ്തീനിലേക്ക് ഈജിപ്തിലേക്കൊക്കെ travel ചെയ്യാൻ പറഞ്ഞു, അവിടുന്ന് പോകാൻ പറഞ്ഞു. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഈ ഈ ജനതയ്ക്ക് എന്തില്ല, ബുദ്ധിയില്ലാത്ത നാടാണ്, ബുദ്ധിയില്ലാത്ത ജനങ്ങളുള്ള നാടാണ്, ഇവർ നന്നാവൂല, അതുകൊണ്ട് travel ചെയ്യാൻ വേറെ നാട്ടിൽ പോയിട്ട് പ്രബോധന പ്രവർത്തനങ്ങൾ ഏർപ്പെടണം. ഈജിപ്തിൽ ചെന്ന്, ഈജിപ്തിൽ പിന്നെ കുറേ ക്രിസ്ത്യൻസ് ഉണ്ട്, പിന്നെ ജൂ ജൂയിഷ് പീപ്പിൾസൊക്കെ, ക്രിസ്ത്യൻസ് ഇല്ല, ജൂയിഷ് പീപ്പിൾസ്, അതായത് പിന്നെ ഇല്ല ജൂയിഷ് പീപ്പിൾ എത്തിയില്ല, ജൂയിഷ് പീപ്പിളൊക്കെ പിന്നല്ലേ മൂസാ അലൈഹി ഇസ്ലാമിൻ്റെ അനുയായികളല്ലേ.
ആദ ഇബ്രാഹിം നബിയുടെ മുമ്പുള്ള നൂഹ് അലൈഹി സ്വലാമിന്റെയും ഒക്കെ അനുയായികളാണ് അവിടെ ഉള്ളത്. ഹീബ്രു ഭാഷ സംസാരിക്കുന്നവർ, അറബി അല്ല, ഇബ്രാഹിം നബി അറബി അല്ല കേട്ടോ. അങ്ങനെ ഈജിപ്തിലെത്തി. ഈജിപ്തിൽ ഈജിപ്തിൽ വെച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ആരെ ആരെ നിങ്ങളിതൊന്നും പഠിച്ചിട്ടില്ലേ? ആ ആ ജൻ ആരെയാ?
ഹാജറ.
ഹാജറ ബിബി. ഹാജറ ബിവിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞു. അതിൽ മോനുണ്ടായി. സാറ ബിവിയിൽ മക്കളില്ല, നിങ്ങൾക്കറിയാം, നേരത്തെ പറഞ്ഞു. ഹാജറ ബിവിയിൽ കല്യാണം കഴിഞ്ഞ് മോനുണ്ടായി. ഒരു രാജ അവിടുത്തെ ഒരു രാജാവ് ഈജിപ്തിൽ വെച്ചിട്ട് പിന്നെ വിവാഹം ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ അവസാനം എന്ത് സംഭവിച്ചു? മോനുണ്ടായി. മോന് ചെറിയ കുട്ടിയാണ്. പേരെന്താ മോന്റെ പേരെന്താണ്? ഇബ്രാഹിം നബിയുടെ മോന്റെ പേരെന്താണ്? കുട്ടികൾക്ക് അറിയില്ല. അപ്പം പെരുന്നാളായിട്ട് പോലും വലിയ പെരുന്നാളാണ് വരാൻ പോണത്. നിങ്ങൾ ഈ സ്റ്റോറി ഒന്നും അറിയില്ലേ? ഇബ്രാഹിം നബിയുടെ മോന്റെ പേര് ആ നായിമ.
ഇസ്ഹാഖ് നബി.
അല്ലോ, ഇസാഖ് നബി മോന്റെ പേരാണ്, പക്ഷെ ഇപ്പം അതല്ല. ഹാജറ ബിവിയിലുണ്ടായ മോന്റെ പേര് സീബ.
ഇസ്മായിൽ നബി.
ആ ഇസ്മായിൽ അലൈഹി സ്വലാം, ഇസ്മായിൽ നബിയാണ്. ഹാജറ ബീവിയിൽ ഉണ്ടായിട്ടുള്ള മോന്റെ പേര് ഇസ്മായിൽ നബിയാണ്. ഇസ്മായിൽ എന്ന മോനുണ്ടായി. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഈജിപ്തിൽ നിന്ന്, നിങ്ങൾ പിരമിഡൊക്കെ ഉള്ള ഈജിപ്ത് അറിയില്ലേ, അവിടുന്ന് ഫലസ്തീനിൽ ഫലസ്തീനിൽ പോകാൻ പറഞ്ഞു. ഫലസ്തീന്ന് പിന്നെയും travel ചെയ്യാൻ. അപ്പോൾ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ പോവാ, ഒട്ടകോ അല്ലെങ്കിൽ കുതിര. എന്നിട്ട് എങ്ങോട്ടാ പോണത്? നിങ്ങൾ ആരും മനസ്സിൽ ഇമാജിൻ ചെയ്യ്. ഇബ്രാഹിം നബി പോകുന്നു ഒട്ടകപ്പുറത്ത്, എന്റെ ബാക്കിൽ കയറിയിട്ട് ആര് ആര് ഹാജർ, കയ്യിലാര്? ചെറിയ മോന്. കുറച്ച് കുറച്ച് ഡേറ്റ്സും കുറച്ച് വെള്ളമൊക്കെ അവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് നേരെ ചെന്ന് എവിടെ എത്തി? മക്കയിലെത്തി. എവിടെയാണ് മക്ക? മക്ക എവിടെയാണ്? മക്ക നിങ്ങൾക്ക് അറിയില്ലേ? സൗദി അറേബ്യയിൽ. ഓക്കെ, അവിടെ എത്തി. പിന്നുള്ള സ്റ്റോറി ഞാൻ പറയണ്ട, പിന്നുള്ള നിങ്ങൾക്കറിയാം. സംസം വെള്ളം വന്നത്, സഫ മർവയിലൂടെ ഓടിയത്, ആ സ്റ്റോറിയൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ? അങ്ങനെയാണ് സംസം വരുന്നതും. പിന്നെയുള്ള സ്റ്റോറി നമ്മൾ ഇന്നലെ പറഞ്ഞു. ഓക്കെ, അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ സ്റ്റോറി. ഇനി ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ ഹാജറ ബിബി അല്ലാത്ത മറ്റൊരു ഭാര്യയാണ് സാറ അല്ലേ? ഈ ഇബ്രാഹിം നബിയുടെ രണ്ടാമത്തെ ഭാര്യ, കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആ ഭാര്യയിൽ സാറ സാറയിൽ അവസാന കാലത്ത് വയസ്സായ സമയത്ത് ഒരിക്കൽ മലക്കുകൾ മനുഷ്യരൂപത്തിൽ വന്നിട്ട് ഇബ്രാഹിം നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവാൻ പോവാണ്. അപ്പം വൈഫ് ചിരിച്ചു എന്നാണ്. അത്ര അത്രയും പ്രായമാണ്, വയസ്സായിട്ടുണ്ട്. ഓക്കെ, അതിലുണ്ടായ കുട്ടി രണ്ട് കുട്ടികളാണ് ആരൊക്കെ? അല്ല, ഒരു കുട്ടിയാണ് ഇസ്ഹാഖ് നബി.
ഇസ്ഹാഖ് അല്ലേ? ഇസ്ഹാഖ് നബിക്ക് മറ്റൊരു പേരുണ്ട്, ഇസ്രായേൽ. ഇസ്ഹാഖ് നബിയുടെ വംശപരം ഇസ്രായേൽ. അതാണ് ഇന്നത്തെ മോഡേൺ ഇസ്രായേൽ അടക്കം ഇസ്രായേൽ എന്ന് പറഞ്ഞ ജൂത രാജ്യം വരെ ആ ഇസ്രായേലിന്റെ പിൻഗാമികളായിട്ടാണ് അറിയപ്പെടുന്നത്. ആ ഇസ്ഹാഖ് നബിയുടെ മക്കളാണ്, മകനാണ് യാക്കൂബ് നബി. യാക്കൂബ് നബിക്ക് എത്ര മക്കളുണ്ടായിരുന്നു? പന്ത്രണ്ട് മക്കളുണ്ട്. ആ പന്ത്രണ്ട് മക്കളിൽ ഒരു മോനാണ് യൂസുഫ് നബി. അപ്പോൾ ആ പന്ത്രണ്ട് മക്കളെ യൂസുഫ് നബിയുടെ കഥയൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ നമുക്ക് പറയാം. അള്ളാഹുവെ, ഞങ്ങളുടെ ഇൽമ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. അള്ളാഹുവെ, നല്ല മനുഷ്യരാക്കണേ അല്ലാ. അള്ളാഹുവെ, ലോകത്ത് പട്ടിണി കിടക്കുന്ന ആളുകൾ ഗസയിലും ഫലസ്തീനിലടക്കം അവരുടെയൊക്കെ വിശപ്പ് മാറ്റി കൊടുക്കണേ അല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പുതിയൊരു വിദ്യാഭ്യാസ വർഷം കേരളത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ കേരളത്തിൽ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ അള്ളാഹുവെ നന്നായിട്ട് പഠിക്കാനും നാഫിയായിട്ടുള്ള ഇൽമ നേടാനും അള്ളാഹുവെ തൗഫീഖ് ചെയ്യണേ അല്ലാ. اللهم ربنا تقبل منا يا رب العالمين. اللهم رب ارحمهما كما ربيانا صغيرا. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.